മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് സ്ത്രീകളെ എം എൽ എമാരാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരു, അത് സത്യത്തിൽ അതൊരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പരിമിതിയോ അല്ലെങ്കിൽ അവരുടെ പുരോഗമനത്തിന്റെ കുറവോ എന്ന നിലയിൽ മാത്രം അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് സ്ത്രീ എന്ന നിലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ന്യൂനപക്ഷം എന്ന നിലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു.
ഉം ഉം
ഇതിന്റെ ഒരു കോമ്പൗണ്ടഡ് ഇഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഒരു മൈനോറിറ്റി സ്ത്രീ എന്നത്.
ഉം ഉം ഉം
അപ്പൊ അവരുടെ റെപ്രസെന്റേഷൻ എൻഷുർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഗൗരവം അർഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ലേ?
ഉം
അതിന് ലീഗിന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവമായ ഒരു ശ്രമം ഉണ്ടാവുന്നില്ല എന്നൊരു ആക്ഷേപം അതിന് പുറത്ത് നിന്ന് നോക്കുന്ന എന്നെ പോലെ ഒരാൾ ഉന്നയിച്ചാൽ എന്താണ് നജ്മയുടെ മറുപടി?
ഉം. നിങ്ങൾ ഉന്നയിച്ചോളൂ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ ഇതിനകത്ത് അത് ശരിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യുന്ന, തെരഞ്ഞെടുപ്പിൽ പെർഫോം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് നമുക്ക് സ്ത്രീകളെ മത്സരിപ്പിക്കാനും വിജയിക്കാനും വിജയിപ്പിക്കാനുള്ള സാധ്യത ഇതിനു മുൻപും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിന്റെയൊക്കെ സമയം കഴിഞ്ഞു പോയി. നമ്മളിത് ഹൈ ടൈം എന്നൊക്കെ പറയില്ല, അതും കഴിഞ്ഞ് നിൽക്കുകയാണ് നമ്മൾ എന്ന കാര്യത്തിൽ നമുക്കൊരു ഒരു തർക്കമില്ല.
ഉം. ഉം.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്ന പോലെ തന്നെ മുസ്ലിം ലീഗും സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു മൈനോറിറ്റി പൊളിറ്റിക്സ് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു മനുഷ്യനെയാണ് നിയമസഭയിലേക്ക് അയക്കുന്നത്.
ഉം.
വെറുതെ ഒരു ഒരു കക്ഷി എന്നുള്ളതല്ല, നമ്മൾ നമ്മളൊരു പൊളിറ്റിക്സ് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് നിയമസഭയിലേക്ക് അയക്കുന്നത്.
അതെ. ഉം.
അതൊരു സ്ത്രീ കൂടിയായാലോ, നിങ്ങൾ പറഞ്ഞ പോലെ അതിന് ഡബിൾ ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഉം. ഉം.
അത് നിർബന്ധമായിട്ട് അത് ഉണ്ടാവേണ്ടതുമാണ്. അപ്പം അതിന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനിയും അത് വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളിലൂടെ മുന്നോട്ട് പോകും.
ഉം.
ഇപ്രാവശ്യം ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉം. ഉം.
നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ളൊരു മാറ്റം ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന ഉറപ്പാണ്.
ഉം.
കാരണം ഈ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തന്നെ നമുക്ക് നോക്കാം.
ഉം.
നമുക്ക് എന്താ പറയാ, ഇങ്ങനെയൊക്കെ പറയാം, ഇതിപ്പം സംവരണ സീറ്റല്ലേ, ആണുങ്ങൾ പെണ്ണുങ്ങൾ ഈ സാധനമല്ലേ.
ഉം.
പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ സംവരണ സീറ്റിൽ മത്സരിപ്പിക്കാവുന്ന കുറെ ആളുകൾ ഉണ്ടാവുമ്പോഴും അതിലേറ്റവും ക്വാളിഫൈഡ് ആയ ആളെ ചെറി പിക്ക് ചെയ്തിട്ടാണ് മത്സരിപ്പിക്കുന്നത്.
ഉം.
ഈ പ്രാവശ്യം ജില്ലാ പഞ്ചായത്തുകളിലേക്കൊക്കെ ഞങ്ങൾ പറയും ഹരിതയുടെ കുത്തൊഴുക്കാണ്.
ഉം. ഉം. ഉം.
ഹരിതയുടെ, എം എസ് എഫിന്റെ, യൂത്ത് ലീഗിന്റെ ഒക്കെ പ്രവർത്തകരുടെ അവരെ കയ്യിൽ ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കണം.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നമ്മുടെ പാർട്ടി ബോധപൂർവ്വം മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പം ഇപ്രാവശ്യം നമുക്കത് വളരെ പോസിറ്റീവായിട്ട് പ്രതീക്ഷിക്കാം.
അതിന് അതിനൊരു തുടർച്ചയുണ്ടാവുമെന്ന് ഉറപ്പായിട്ടും കരുതുന്നുണ്ട്.
തുടർച്ച ഉണ്ടാവുന്ന ഉറപ്പായി ഉറപ്പ് പ്രതീക്ഷിക്കാന്നല്ല, ഉറപ്പിക്കാൻ.
ഉറപ്പിക്കാം.